വാ വാ. ഇനി ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാകുന്നത് വരെ ഇവിടെയാണ് നിന്റെ താമസം. കൂടി വന്ന ടു ഡേയ്സ്. എവിടെ ലോഡ്ജ് ഉടമയും ജീവനക്കാരും ഒന്നും അറിയാതെ സൂക്ഷിച്ചോളണം. ഒന്ന് പിടിച്ചേ. ഭക്ഷണവും വെള്ളമൊക്കെ ഞങ്ങൾ സമയാസമയങ്ങളിൽ എത്തിച്ചോളാം. ഇവിടെ അങ്ങനെ ആരും വരാറില്ല. അഥവാ വന്നാൽ തന്നെ ദേ ഇതിന്റെ അടിയിൽ ഒളിച്ചോളണം. ഡാ, ഇതിന്റെ അടിയിൽ ഒളിച്ചോളണം എന്ന് പറഞ്ഞത് കേട്ടാ. ഞങ്ങൾ പോക്കോട്ടെ, വാ.
എടാ, അച്ഛനെ അധികം സങ്കടപ്പെടുത്തുകയൊന്നും ചെയ്യരുത്.
ശരി,
രാധു, എടാ സൂക്ഷിച്ചോണേ.
എന്ത് ചുമ്മാ പേടിപ്പിക്കാതെ പോടാ.
വാ.
വരട്ടടാ.
എന്തൊക്കെയാടോ താനീ കാണിച്ചു വെച്ചിരിക്കുന്നത്? ആരുടെ പരാതിയുടെ പുറത്താ താനാ പിള്ളേരെ അറസ്റ്റ് ചെയ്തേ? മൂന്ന് മണിക്കൂർ സ്റ്റേഷനിൽ കൊണ്ടിരിച്ചതിന് കോൺസ്റ്റബിൾമാർ സാക്ഷികളാ. താൻ എന്നിട്ട് എന്താ കേസ് രജിസ്റ്റർ ചെയ്യാൻ? ഏ, ഇപ്പോഴതിലൊരുത്തനെ കാണുന്നില്ല, പോലീസ് മർദ്ദനത്തിൽ മരിച്ചതായി സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് തമ്പുരാൻ സാർ പരാതി തന്നിരിക്കുന്നത്. വലിയ പിടിപാടൊക്കെയുള്ള ഒരു കുഴപ്പക്കാരനാ അദ്ദേഹം. എവിടെയെങ്കിലും പോയി പയ്യനെ കണ്ടുപിടിച്ചോണ്ട് വന്ന് കേസ് ഒതുക്കിയില്ലെങ്കിൽ തന്നെ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
കേറടാ. എവിടെയാണ് നിന്റെ കൂട്ടുകാരൻ രാധാമാധവൻ?
എനിക്കറിയില്ല.
ദേ, എന്റെ അടുത്ത് വേലയും പടയണൊന്നും വേണ്ട. നിനക്കറിയില്ലല്ലേ?
ഇല്ല.
നിന്നെ കൊണ്ട് പറയിപ്പിക്കണോ? എടാ, ഒരു രാത്രി മുഴുവൻ തലകീഴായി കെട്ടിത്തൂക്കിട്ടാ നീ താനെ പറയും. അതെന്നെ കൊണ്ട് ചെയ്യിച്ചേ അടങ്ങുമല്ലേ? പറയടാ, അവനെവിടെ?
തലകീഴായി കെട്ടിയിട്ട് നോക്ക്, പറയുമെന്നറിയാലോ.
എടാ,
വേണ്ട, വഷളാക്കണ്ട. അന്ന് ഞങ്ങളെ തല്ലിയ കൂട്ടത്തിൽ സാറിന്റെ തല്ല് രാധുവിന്റെ തലക്കേറ്റു. രക്തം കട്ടിപിടിച്ച് അവൻ കുഴഞ്ഞു വീണു. ഉടൻ മരിക്കുകയും ചെയ്തു.
ആര്? എന്ത്? എപ്പോ? രക്തോ?
ജീപ്പിലെടുത്തുകൊണ്ടുപോയ മൃതദേഹം സാറ് കുഴിച്ചിട്ടോ അതോ ചുട്ടുകരിച്ചോ?
എന്തുവാ?
സുപ്രീം കോടതി വരെ ഞങ്ങൾ സാറിനെ കയറ്റി ഇറക്കും. വേണ്ടി വന്നാലേ ചുട്ടുകരിഞ്ഞ് അവന്റെ അസ്ഥിയും ഹാജരാക്കും.
നീ ആള് വിചാരിച്ചതുപോലെ അല്ലല്ലോ. എവിടം വരെയൊക്കെ കയറി ചിന്തിച്ചത്? ഏ, വാ. കൊള്ളത് തുറന്നു പറയാമല്ലോ, നമ്മളിങ്ങനെ വഴക്കിട്ട് നടന്നിട്ട് ആർക്കും ഒരു പ്രയോജനമില്ല. മറിച്ച് നമ്മൾ സുഹൃത്തുക്കളായിരുന്നാൽ എന്നെ കൊണ്ട് തനിക്ക് ഒരുപാട് പ്രയോജനങ്ങളൊക്കെ ഉണ്ട്. ദേ, ഞാൻ ചുമ്മാ പറയില്ല. എന്താ ഫ്രണ്ട്സ് ആയിക്കൂടെ?
സാറിന് ഇഷ്ടമാണെങ്കിൽ ഞാൻ റെഡി.
ഓക്കെ, അപ്പൊ നമ്മൾ ഫ്രണ്ട്സ്. നമുക്കൊന്ന് ചുറ്റാനൊക്കെ പോണം. ഹണ്ടിങ് ഇഷ്ടമാണോ? ഹണ്ടിങ് അതിനൊക്കെ പോയാലോ ഒന്ന് ജോളിയാകാൻ പറ്റൂ.
ആ
അതിനു മുമ്പ് എനിക്ക് ആ രാധുവിനെ എസ് പിന് മുമ്പിൽ ഒന്ന് ഹാജരാക്കണേ, അല്ലെങ്കിൽ കുഴപ്പമാ. അപ്പൊ ആ പ്രശ്നം ആദ്യം തീർക്കാം.
സാറ് വിഷമിക്കൊന്നും വേണ്ട, അവൻ ചത്തിട്ടൊന്നുമില്ല.
അത് പിന്നെ എനിക്കറിയത്തില്ലേ
തൽക്കാലം ഞാൻ അവനെ ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
എവിടെ? അതെവിടെയാണ്? ഏ,
അത് എവിടെയാണെന്ന് സാറിന്റെ അപ്പാപ്പൻ വന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല. പിന്നെയല്ലേ സാറ്.
കുട്ടിച്ചായ, വർക്കി, കുട്ടിച്ചായ, ഞാനിപ്പോ സസ്പെൻഷനിലാവും. എടാ വർക്കി, ആ മൂന്ന് പേരിൽ രാധു എന്ന് പറഞ്ഞിടത്ത് ഇപ്പൊ കാണുന്നില്ല. ഞാൻ തല്ലിയിട്ട് മരിച്ചാണെന്ന് പറഞ്ഞ അവന്റെ അച്ഛനൊരു പ്രൊഫസറുണ്ട്, അയാളിപ്പോ കേസ് കൊടുത്തിരിക്കുന്നു. വെറുതെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് അവന്മാര് കളിക്കുക. ആ സുധി എന്ന് പറയണത് ഞാൻ ഒന്ന് വിരട്ടി നോക്കി, അവൻ വരണമെന്നില്ല. ആ രാധു ഒരു സ്ഥലത്തുണ്ട്, അതെവിടെയാണെന്ന് നമ്മുടെ അപ്പാപ്പൻ ചോദിച്ചപ്പോലും പറയില്ലെന്ന്.
ഏ, അപ്പാപ്പന് പറഞ്ഞ അതും കേട്ടിട്ട് വന്നല്ലോ ഈയോ ചാൻ ഇങ്ങോട്ട്.
ആ,
തല്ലി ഓടിക്കണ്ടവനെ.
മറ്റവരെ കാണാത്ത ടെൻഷൻ വേറെ, അതിനൊക്കെ ഇങ്ങനെ തല്ലാൻ പോണ.
വേണ്ട, ഈയോ ചായൻ തല്ലണ്ട, ഞാൻ കൊടുത്തോളാം.
കൊടുക്കണവർക്ക് ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്തിനാ ഈ നാട്ടില്?
എടാ ചുമ്മാ അബദ്ധമൊന്നും കാണിക്കല്ലേ. മറ്റവനെ കാണാഞ്ഞിട്ട് ഞാൻ ആയി കുഴഞ്ഞിരിക്കുകയാണ്. ഇനി ഇവനെ കൂടെ കണ്ടില്ലെങ്കിൽ സർവത്ര കുഴപ്പമാവും.
ഒരു കുഴപ്പമില്ല, ഈയോ ചായന് പേടിയാണല്ലേ സകലം ഞാൻ ഏറ്റോളാം. ഇപ്പൊ അവൻ അപ്പാപ്പന് പറഞ്ഞിരിക്കുന്നു അവനെ
ഇവിടെ വർക്ക് ചെയ്യാൻ ജോലി പോവടാ.
അങ്ങ് പോട്ടേന്ന്.
കുട്ടിച്ചായ ഒന്ന് പറ.
നിക്കടാ വർക്കി, അവന്മാരവനെ പുറത്തു കൊണ്ടുവരുമോ നോക്കാം. പുറത്തു കൊണ്ടുവരാതെ ഈയോയുടെ ജോലിക്ക് എന്തെങ്കിലും പറ്റിയാൽ നീ അവന്റെ കയ്യും കാലും തല്ലിയൊടിക്കാനൊന്നും നിക്കണ്ട. അങ്ങ് തട്ടിയേര്, ബാക്കി കാര്യം ഞാൻ ഏറ്റടാ.
അതിന് നിനക്കെന്താ എത്ര ടെൻഷൻ? ടെൻഷന്റെ അല്ല, ഇതൊക്കെ തുടങ്ങി വെച്ചത് നമ്മളല്ലേ എന്നൊരു കുറ്റബോധം.
എങ്ങനെ?
നമ്മളല്ലേ പോയി അടുത്തിരുന്ന് വർത്താനം പറയാനൊക്കെ പറഞ്ഞത്? അവര് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ആഹാ, പെട്ടെന്ന് കയറി ഇങ്ങ് സ്നേഹിക്കുന്ന പെണ്ണാണെന്നൊക്കെ പറഞ്ഞതോ? ശരിയാ, ഞാൻ എപ്പോഴും ആലോചിക്കും എന്താ അങ്ങനെ പറഞ്ഞേന്ന്.
വട്ടായിരിക്കും.
എന്താടാ പേര്? സുധീഷ്. വിളിക്കുന്ന സുധീന്ന്. എം കോമിന് ഫസ്റ്റ് ക്ലാസ്സാ, ഇപ്പൊ എം ബി എക്ക് പഠിക്കുന്നു. കൊള്ളാലോ. എന്തു കൊള്ളാം? ഈയോച്ചായന്റെ കാര്യം ഓർക്കുമ്പോ സങ്കടം തോന്നുന്നു. ദേടി, ദേ വരുന്നു. ആര്? അയ്യോ, ദേ ഇങ്ങോട്ട് തന്നെ വാ, നമുക്ക് പോവാം. എന്തിനാ? എനിക്ക് പേടിയാ, ഇനിയും വല്ലതും. നമുക്ക് പോവാം, വാ ശ്യാമേ. ഇങ്ങനെ പേടിച്ചോടനെ നിന്നെ കിട്ടില്ല, നീ ഇവിടെ അങ്ങനെ നിക്കേ. വെറുതെ എന്തിനാ? നീ വരുന്നുണ്ടോ? ഇല്ല, ഞാൻ പോവാ. മിനി.
ഉപദ്രവിക്കാനും കൊല്ലാനും ഒന്നും വന്നതല്ല, ഒരു തെറ്റ് ചെയ്തു പോയി. അതിന് നേരിട്ട് വന്നൊന്ന് മാപ്പി ചോദിക്കണമെന്ന് കരുതി വന്നതാ. അതിനെന്തിനാ ഇങ്ങനെ പേടിച്ചോടുന്നേ? രണ്ട് മൂന്നിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, പരസ്പരം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്രയല്ലേ ഉള്ളൂ മിനിക്ക് എന്നോടുള്ള പരിചയം. പക്ഷെ ഞാനൊരായിരം വട്ടം മിനിയെ അല്ലാതെ കണ്ടിട്ടുണ്ട് എൻ്റെ സ്വപ്നത്തിൽ. എന്നാൽ ഒരിക്കൽ പോലും മിനിയുടെ മുമ്പിൽ ഒരു ശല്യമായി വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പെട്ടെന്ന് അറിയാതെയാണെങ്കിലും അന്ന് ആ റെസ്റ്റോറൻറ്റിൽ മിനി എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ അടുപ്പത്തിൽ വർത്താനം പറയാനൊക്കെ പറഞ്ഞപ്പോൾ ദൈവം എൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ ഞാനങ്ങ് കയറി ഭ്രമിച്ചു പോയി. അതാ പെട്ടെന്നൊരാൾ എൻ്റെ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു പോയത്. പറഞ്ഞത് സത്യമായിരുന്നെങ്കിലും പറയരുതായിരുന്നെന്ന് പിന്നീട് തോന്നി. അതിന് മനസ്സ് മുഴുവൻ തുറന്ന് ഞാൻ മാപ്പ് ചോദിക്കുക. മാപ്പ്.
നിന്നേ, കൂട്ടുകാരനെ എവിടാ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ?
ഏ
എന്തിനാ ഇങ്ങനെയൊക്കെ?
എങ്ങനെയൊക്കെ?
ഇനി ഇങ്ങനൊന്നും വേണ്ട. അന്ന് അടുത്ത് വന്നിരുന്നതിനും വർത്താനം പറഞ്ഞതിനും ഞാനും മാപ്പ് ചോദിക്കുക. വാശിയും വൈരാഗ്യമൊക്കെ കളഞ്ഞ് കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നേര്. എന്നിട്ടെല്ലാം മറന്നേര്, എല്ലാം.
ഞാൻ ചെയ്ത തെറ്റിന് നിരപരാധികളായ എൻ്റെ കൂട്ടുകാർക്കും കിട്ടിയ ഒരുപാട് ശിക്ഷ. അതിൻ്റെ ദേഷ്യം അവർ തീർക്കുമ്പോൾ വേണ്ടാന്ന് പറയാൻ എനിക്കെങ്ങനെ പറ്റും? എന്നാലും മിനി പറഞ്ഞുകൊണ്ട് ശ്രമിച്ചു നോക്കാം പരമാവധി. പിന്നെ എല്ലാം മറക്കണമെന്ന് പറഞ്ഞില്ലേ, മറക്കാം. എൻ്റെ വാശിയും എൻ്റെ വൈരാഗ്യവും ഒക്കെ ഞാൻ മറക്കാം. പക്ഷേ പഴയ ജന്മത്തിൽ എന്നോ കണ്ട് കൊതി തീരാത്തൊരു മുഖമുണ്ട്. ആ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും.
എടാ ഗോവിന്ദ, നീ പതിനഞ്ചാം നമ്പർ റൂം ക്ലീൻ ചെയ്താ?
ഓ ആ
എടാ, ഈ മുറിയിലെ കട്ടിലെടുത്ത് പതിനഞ്ചാം നമ്പർ മുറിയിലിട്ടിട്ട് അവിടുത്തെ കട്ടിലെടുത്ത് ഇവിടെ ഇടാനല്ലേ മുതലാളി പറഞ്ഞത്?
അതെ.
ആ എന്നാ പിടിച്ചോ.
ആ പിടിക്കാ.
വട്ടാണേ വട്ടാണേ എനിക്ക് വട്ടാണേ ഈ എനിക്ക് വട്ടാണേ.
അത്
എടാ പുല്ലന്മാരെ, നിങ്ങളായിരുന്ന പോക്കിരിത്തരം കാണിക്കുന്നു. മനുഷ്യന്റെ ചങ്ക് പറഞ്ഞു പോലെ പണിയെ പോലെ കാണിച്ച്. മതി മതി, തൊലിക്കൽ നിർത്തിയിട്ട് കാര്യം പറ. എന്താ സംഭവം? എന്തായി?
ഒന്നും ആകാനില്ല. മാൻ മിസ്സിംഗ് കളി അവസാനിക്കുന്നു, നീ പുറത്തിറങ്ങുന്നു.
അതെന്താ
നിന്നെ പുറത്തു കൊണ്ടുവരാൻ മിനി വന്ന് റിക്വസ്റ്റ് ചെയ്തു.
അപ്പൊ ഈയോടെ സസ്പെൻഷനോ?
ഹാ, അതിന് വേണ്ട. മിനി വന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല.
അത് പൊനാങ്കി പോയി പറഞ്ഞാ മതി. ആ ഈയോക്ക് സസ്പെൻഷൻ കിട്ടാതെ ഞാൻ ഇവിടെ ഇറങ്ങുന്ന പ്രശ്നമേ ഇല്ല.
അതല്ലടാ, സസ്പെൻഷനായ എനിക്കിനി മിനിയുടെ മുഖത്ത് നോക്കാനേ പറ്റില്ല.
ഏ
സസ്പെൻഷൻ ആകുന്നില്ലെങ്കിൽ നാളെ മുതൽ മിനി എന്റേതാ.
ഒന്ന് പോടാവേ. ആ പെണ്ണ് വന്ന് രണ്ട് പുന്നാരവാക്ക് പറഞ്ഞപ്പോ നീ അങ്ങ് മാറിപ്പോയോ? എടാ, പെണ്ണുങ്ങളെ വിശ്വസിക്കരുത്, അവര് പറ്റിക്കും. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ആ ഈയോയെ ഒന്ന് സസ്പെൻഡ് ചെയ്യിക്കണം. നമുക്ക് എത്ര ഇടിയാടാ കിട്ടിയത്.
മിനി എനിക്ക് കിട്ടാനായി എന്തും ചെയ്യാമെന്ന് വാക്ക് തന്നതാ നീ. ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്താ നാളെ മുതൽ മിനി എന്റേതാ.
ഉറപ്പാണോ നിനക്ക്?
ഉറപ്പാ, നൂറ് ശതമാനം.
നൂറ് ശതമാനം? എന്നാ വാക്കുക?
വാക്ക് കിട്ടും.
മിനിയെ നിനക്ക് കിട്ടുമല്ലോ.
എന്നാ ready.
Come along, my little children, come on. ആ, നിക്ക്, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. നിക്ക്, നിക്ക്, ഓരോരുത്തർക്ക്, എല്ലാവർക്കും വാടാ, വാടാ.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം. വക്ക വേണ്ട.
ഇത് നിനക്ക് അമ്മച്ചി.
ആ. എന്താടാ അയ്യോ, എന്താ കാര്യം?
എന്റെ അമ്മച്ചി മല പോലെ വന്നത് എലി പോലെ പോയി. സസ്പെൻഷന് പകരം പ്രമോഷൻ കിട്ടുന്ന ലക്ഷണമാണ്.
അതെന്താടാ?
ഈയോന്റെ അടുത്ത് കളിച്ചാ കളി മാറുന്ന അവന്മാർക്ക് മനസ്സിലായി.
ഏതാവന്മാർക്ക്?
ആ അമ്മച്ചി, ഞാൻ തല്ലിട്ടൊരുത്ത ചത്തുപോയില്ലേ?
ആ ആ ആ, ആ.
ആ അവനിന്ന് എസ് പിയുടെ മുമ്പിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു. തല്ലല് പോട്ട് ഞാൻ അവനെ തൊട്ടുപോലുമില്ലെന്ന് അവൻ എഴുതി കൊടുത്തു. പേടിച്ചു പോയി. അവന്റെ തന്തയാണെങ്കിൽ പരാതിയും പിൻവലിച്ച് മാപ്പും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കുകയാണ്. ഇൻസ്പെക്ടർ ഈയോ ആരാണെന്ന് അവർക്ക് പിടികിട്ടി. ഏതായാലും രണ്ടു ദിവസത്തെ ഉറക്കം പോയി. ഷോ ഇല്ല അമ്മച്ചി,
ഓ, ഉറക്കം നിന്റേതേ പോയുള്ളൂ. ഈ ചെറിയ കാര്യത്തിന് ഇവിടെ ആരുടെ ഉറക്കമൊന്നും പോയില്ല. പൊണ്ണത്തടിയനാണെങ്കിലും നീ ഒരു പേടിച്ചൂറിയായി പോയല്ലേ എന്റെ അയ്യോ.
എന്റെ ഷോളിങ് തന്നെ പേടിച്ചോടെ ഷോൾ അമ്മച്ചിട്ടുണ്ടാ?
ഏ താ കിടക്കുന്നുണ്ട് ഷാള്, നിന്റെ കെട്ടിയോ കൊണ്ട് കൊടു. പേടിച്ചു തൂറി. ഓ, ചെവി കേക്കണ്ട, കൊണ്ടുപോ പിള്ളേരെ അവിടുന്ന്.
എടാ എന്റെ സാധനങ്ങളൊക്കെ കണ്ടേ. ഞാൻ കുട്ട ബലൂൺ സൂപ്പർ ചോക്ലേറ്റ്. എടാ ഇങ്ങനെ കുട്ട, എടാ എന്റെ സാധനങ്ങളൊക്കെ കുട്ട.